ഞാൻ നഷ്ടപ്പെട്ട എന്റെ മോനെ ചികിത്സിക്കാനും എന്റെ മോനെ മറ്റുള്ളത് ചെയ്യാനും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വേറെ ആരുമില്ല, ഞാനല്ലാതെ വേറൊരു വ്യക്തിയില്ല. അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ, സഹായിക്കണേ. ഒരു പ്രവാസിന്റെ ഒരു അപേക്ഷയാണ്, നിങ്ങൾ സ്വീകരിക്കണം. പതിനഞ്ച് വർഷം പ്രവാസ ലോകത്ത് എന്റെ കുടുംബം പുലർത്താൻ വേണ്ടി ഞാൻ ജോലിയെടുത്ത് അവസാനം എന്റെ വൃക്കകളും നഷ്ടപ്പെട്ട് നാട്ടുകാരുടെ അതുപോലെ മറ്റുള്ളവരുടെ കൈ മുന്നിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു. കൈ നീട്ടല്ലാതെ വേറൊരു മാർഗം എനിക്കില്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് വേറൊരു മാർഗമില്ലാത്ത ഒരവസ്ഥയിലാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. അതുപോലെ എനിക്കൊരു മോനുണ്ട്. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടില്ല എന്റെ മോനെ. ആ മോനാണെങ്കിൽ ഓട്ടിസം ബാധിച്ച് അവന് ജീവിതകാലം മുഴുവൻ അവന് ഹോസ്പിറ്റലിലും മറ്റുള്ള ചികിത്സയായിട്ടും ഞാൻ മുന്നോട്ട് പോയിരിക്കുന്ന ഇടയിലാണ് എന്റെ എനിക്ക് രോഗം പിടിപെട്ടത്. ഈ രോഗം പിടിപെട്ടതോടെ എന്റെ അവസ്ഥ വളരെ പരിതാപകരാണ്. എനിക്ക് നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടല്ലാതെ വേറൊരു മാർഗമല്ല. അള്ളാനോട് പറയാ, ഞാൻ പടച്ച റബ്ബിന്റെ ഓർത്തുകൊണ്ട് എന്നെയും എന്റെ കുടുംബത്തെ നിങ്ങൾ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഓട്ടിസം ബാധിച്ച തന്റെ മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ആ ഉപ്പ കരഞ്ഞുകൊണ്ട് പറഞ്ഞെന്താണെന്നറിയോ? എനിക്ക് മരിക്കാൻ പേടിയില്ല, പക്ഷേ ഈ ഒരു അവസ്ഥയിലിരിക്കുന്ന എന്റെ മകനെ തനിച്ചാക്കിയിട്ട് ആ മകനെ വിട്ടു പോവാനാണ് എനിക്ക് പേടിയെന്നാണ്. കാരണം ഇങ്ങനൊരവസ്ഥയിലുള്ള മക്കളുണ്ടായാല് ആ മക്കളെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച ഓരോ ഉമ്മയും ഉപ്പയും അവരുടെ നെഞ്ചിലെ ആദ്യം മുഴുവൻ അതാണ്. ഈ മകന് വേണ്ടി ജീവിക്കാനാ ആ ഉപ്പ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നത്. പതിനഞ്ച് വർഷക്കാലം പ്രവാസിയാണ്. സൗദി അറേബ്യയിലെ പെട്രോൾ പമ്പിൽ ജോലി ചെയ്തിട്ട് നാട്ടിലേക്ക് വരുമ്പോ കാലിലൊക്കെ നീരും കിഡ്നി രോഗം ബാധിച്ച് അവശനായിട്ട് നാട്ടിലേക്ക് എത്തിയ ഒരു പ്രവാസിയായിട്ടുള്ള ഒരു സഹോദരനാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ പ്രിയപ്പെട്ട അസ്കർ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ നിങ്ങൾ എല്ലാവരും സഹായിക്കണം. അസ്കറിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയും ബന്ധപ്പെട്ട എല്ലാവരും പുറത്തു നിൽക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. എന്റെ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്ന ഹസ്കർ ചുള്ളിക്കുളവൻ എന്ന വ്യക്തി ഒരുപാട് വർഷങ്ങളായിട്ട് കിഡ്നി ഡയാലിസിസ് പേഷ്യന്റാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നിയും തകരാറിലായിരിക്കുകയാണ്. ആരോഗ്യപരമായും സാമ്പത്തികപരമായും വളരെ പ്രയാസപ്പെടുന്ന കുടുംബമാണ് അസ്കറിന്റേത്. അസ്കറിന് മൂന്ന് മക്കളാണുള്ളത്. ഒരു കുട്ടി ഞങ്ങളെ പഞ്ചായത്തിന്റെ പ്രതീക്ഷ.